ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല അടിപൊളി മീൻകറി വെച്ചാലോ? നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള മീൻകറി, അതും തേങ്ങ അരച്ചൊന്നും ചേർക്കാത്തത്. അപ്പം നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. അതിനുവേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വന്നാൽ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് ചുവന്നുള്ളി ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിടാം. പിന്നെ മൂന്ന് പച്ചമുളകും പിന്നെ ഒരു വലിയ തക്കാളി നാലായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വാടി വരണം. ഇതെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അര സ്പൂൺ കറി മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ചൂടായി വന്നാൽ നമുക്കിതൊന്ന് ആറാനായിട്ട് മാറ്റി വെക്കാം. ആറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഈ മൺചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ അരപ്പോടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ജാറ് കഴുകിയ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും പിന്നെ രണ്ട് മൂന്ന് കഷ്ണം കുടംപുളിയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ചെറുതായിട്ടിങ്ങനെ പിച്ചിടുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ വറ്റയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ സൈസിലുള്ള വറ്റ. അപ്പോൾ നമുക്ക് മീനൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല മാംസമുള്ള മീനാണെങ്കിൽ നല്ല രുചിയായിരിക്കും കറിക്ക്. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഈ കറിയിലേക്ക് താളിച്ചിടാനുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ ഉലുവിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ ഉലുവയൊക്കെ പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരു മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ചുവന്നുള്ളിയൊക്കെ നല്ലപോലെ മുരിഞ്ഞ് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ താളിക്കൽ കഴിഞ്ഞ് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി കുറുകിയ ചാറോടുകൂടിയുള്ള മീൻകറി റെഡിയായി. നമ്മുടെ ഈ മീൻകറി വെക്കാനായിട്ട് വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.